ഇന്ന് ഞാൻ ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജായ പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പ്രസി, ഇന്ന് നമ്മൾ എന്ത് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്?
ഇന്ന് പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ പ്ലാന്റ് കിട്ടും.
അതും പത്ത് പ്ലാന്റിനെ ഹെൽത്ത് ഒന്ന് കാണിച്ചു കൊടുക്ക് പ്രസിയെ. എന്താ ഹെൽത്ത്! പത്ത് പ്ലാന്റൊക്കെ ഫ്രീ ആയിട്ട് വീട്ടിലെത്തുക എന്ന് പറഞ്ഞാലേ ഈ പ്ലാന്റൊക്കെ വീട്ടിൽ വന്ന് നിങ്ങൾ കണ്ടെടുക്കണത് പോലെയാണ്.
പറഞ്ഞാൽ
ഫ്രീ ആയിട്ട് വരുമ്പോൾ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ പത്ത് പ്ലാന്റിന് കിട്ടുക പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യം തന്നെയല്ലേ? ഭയങ്കര കൊറിയർ ചാർജ് ആകും. അത്രയും ഹെൽത്തിയായി ഭയങ്കര ആരോഗ്യമല്ലേ പ്ലാന്റ്.
അതോ ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റൊക്കെ കൊറിയർ ചാർജ് എന്ന് പറയുമ്പോൾ അതും പത്തെണ്ണം. എല്ലാ നല്ല വലിയ കടകളാട്ടോ. ഒന്നും കൈകൊണ്ട് തന്നെ ഒരു കൈ കൊണ്ടൊന്നും പൊക്കാൻ വയ്ക്കില്ല.
ഉണ്ടല്ലേ? ഇങ്ങോട്ടൊക്കെ ഓരോ പ്ലാന്റിൻ്റെ ഹെൽത്ത് മൂടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾ എല്ലാ പ്ലാന്റും ഇങ്ങനെ തന്നെയാണ്. ഉണ്ടല്ലേ? ഓരോ പ്ലാന്റിൻ്റെ വെറൈറ്റികളും വെറൈറ്റിക്ക് അനുസരിച്ച് ഇതാണ്ടില്ലേ, അതിൻ്റെയൊക്കെ പോട്ട് തന്നെ ഉണ്ടില്ലേ. നല്ല വലിയ പ്ലാന്റുകൾ വരുമ്പോഴാണ് ഇതേപോലത്തെ എന്താ പോട്ടിലൊക്കെ വരാറ്.
ഇത്
എല്ലാ പ്ലാന്റും അങ്ങനെ തന്നെ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചുള്ള വളർച്ചയും കാര്യങ്ങളും ആയിട്ട് ഉണ്ടല്ലേ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പ്ലാന്റൊക്കെ എന്താ പ്ലാന്റ്
മൂൺ ടിസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ടിസ്റ്റിനൊക്കെ നല്ല റേറ്റിലാണ് എപ്പോഴും കിട്ടാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ടിസ്റ്റഡ് പ്ലാന്റൊക്കെ നല്ല വില കുറഞ്ഞിട്ടാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ആ റേറ്റിൽ തന്നെ തരും. വെറൈറ്റീസും ഉണ്ട്, സാധാ നിങ്ങൾ പരിചയമുള്ള ഒരുപാട് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ അതിൽ.
വെറൈറ്റി ആണ് കുറച്ച് കൂടുതൽ എന്നാണ് തോന്നുന്നത്. ഞാൻ വെറൈറ്റി ആയിട്ട് തന്നെയാണ് കൂടുതലും കൊടുന്നിട്ടുള്ളത്.
ആ കൂടുതൽ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ്
ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് ഈ പ്ലാന്റിൻ്റെ സ്വഭാവം. ഇത് എപ്പോൾ വരികയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഈ പ്ലാന്റ്. എന്നാൽ ഇപ്പോൾ രണ്ട് മൂന്ന് ഷൂട്ട് ഉണ്ട്, ലീഫൊക്കെ ഉണ്ട് ഈ പ്ലാന്റിന്. പക്ഷെ ഇതിൻ്റെ ഒരു ഫ്ലവർ ഒന്നാം തരമാണ് ഇതിൻ്റെ ഫ്ലവർ. ഈ പ്ലാന്റ് എപ്പോഴും നമുക്ക് കിട്ടാത്തൊരു പ്ലാന്റാണ്. കസ്റ്റമർ നല്ലോണം ആവശ്യപ്പെടുമ്പോഴൊന്നും ഇത് കിട്ടാറില്ല. ഇത് എപ്പോഴെങ്കിലും ഉള്ളൂ വരിക. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഹെൽത്ത് ഇത് ഇങ്ങനെ തന്നെയാണ്.
ഇത് ഞങ്ങളുടെ കോംബോയിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അപ്പം എല്ലാത്തിൻ്റെയും ഫ്ലവേഴ്സ് ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. ഇത് മിനിയായ അതിൻ്റെ ഒരു പ്ലാന്റാണ്. ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്. ഇത് സ്റ്റാർ ഫിഷ് ടു ടോൺ. ഇത് ലാസേന്ദ്രൻ്റെ ഒരു പ്ലാന്റാണ്. പിന്നെ ബിഗ് പോട്ടിലുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യക്കാരെ അറിയിച്ചോളുണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ കോംബോയിലില്ല.
ഇത് ടിസ്റ്റാണ്, ബ്രൗൺ റെഡ് ടിസ്റ്റ് പറയും. ഇതൊരു ഡ്രാഗൺ I പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്.
നല്ല ഭംഗിയാണ് അതിൻ്റെയൊക്കെ ഫ്ലവർ.
ഇതൊന്നും ഇതുവരെ ഇവിടെ വരാത്തൊരു ടൈപ്പ് പ്ലാന്റാണ്.
ഇതിലെ പ്ലാന്റിൻ്റെ കട്ടിങ് ഞാനൊന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ പ്ലാന്റ്.
എല്ലാം
കുറേ മുമ്പ് ഫസ്റ്റിലൊക്കെ ആദ്യം ഇങ്ങനത്തെ പ്ലാന്റുകളായിരുന്നു വന്നിരുന്നത്. പിന്നെ ഇത്രക്കാണ് ഹെൽത്തി അല്ലാത്ത പ്ലാന്റാണ് പിന്നെ വന്നിരുന്നത്. ഇപ്പം അതുപോലെ വീണ്ടും അതുപോലത്തെ ഹെൽത്തി ആയതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കൊറിയർ ചാർജ് ഫ്രീ എന്ന് പറഞ്ഞാലേ ഭയങ്കര കിട്ടലാണ്. അതായത് കൊറിയർ ചാർജ് എന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു അധിക ചിലവായിട്ടാണല്ലോ തോന്നുന്നത്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും വേഗം കോണ്ടാക്ട് ചെയ്താൽ കുറച്ച് പ്ലാന്റ് ഉള്ളൂ, ഈ കാണുന്ന പ്ലാന്റ് ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം കിട്ടുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ ഇതാ ബിഗ് പോട്ടിലുള്ള പ്ലാന്റ്, ഇതാ പിങ്ക് ചെറി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്, ഉണ്ടല്ലേ. ഇത് ഓഫറല്ല, ഇത് വില കുറഞ്ഞിട്ട് ആദ്യമൊക്കെ നല്ല റേറ്റിൽ കൊടുത്തിരുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇപ്പോൾ അത്ര റേറ്റ് ഇല്ല, ഇത് നല്ല കുറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അതും ബിഗ് പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇത് ഓഫറല്ല ഇട്ടില്ലേ, ഇത് വേണ്ടവർക്ക് ഇതും ആവശ്യപ്പെടാം.
ഒരു പതിനൊന്ന് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ സൈഡിൽ കൊടുക്കണുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് തിരഞ്ഞെടുത്തിട്ട് നിങ്ങളെ വീഡിയോ കോൾ ചെയ്താൽ മതി.
ഓ ഓഫറായിട്ട് പതിനൊന്ന് പ്ലാന്റ് ആണോ പ്രസി? ആ
പതിനൊന്ന് പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. അതിൽ പത്ത് പ്ലാന്റ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ പതിനൊന്ന് വേണമെങ്കിൽ പതിനൊന്ന് കൊടുക്കാം. കൊറിയർ ചാർജ് ഇല്ലാതെ ആ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
പതിനൊന്ന് പ്ലാന്റ് ആയിക്കോട്ടെ.
പതിനൊന്ന് പ്ലാന്റ് വേണ്ടവർക്ക് പതിനൊന്ന് പ്ലാന്റ് എടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.